മകൻ പ്ലസ് ടു കഴിഞ്ഞു. ഇനി ടെക്നോളജി പഠനം മതി എന്നാണ് പറയുന്നത്.
ശരിയാണ്, കാലം മാറി. കുട്ടികൾ ഇപ്പോൾ പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങി. സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിച്ചാൽ ഉടനെ ജോലി കിട്ടും.
അപ്പോൾ ഡിഗ്രി മൂന്ന് വർഷവും പി ജി രണ്ട് വർഷവും പഠിക്കണ്ടേ?
അതെ, ഒരു കാര്യം അറിയോ? മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാസം മുപ്പതിനായിരം രൂപ നാട്ടിൽ കിട്ടും. അഞ്ച് വർഷം കൊണ്ട് വിദേശത്ത് ലക്ഷങ്ങൾ നേടാം. ഡിഗ്രിയും പി ജിയും കൂടെ എഴുതാമല്ലോ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാം. സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ തീരുമാനം. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പത്തൊമ്പത് വർഷത്തിനു ശേഷം മാറഞ്ചേരി I T I U D S F പിടിച്ചെടുത്തു.
മാറഞ്ചേരി ഗവൺമെന്റ് I T ഐയിൽ യു ഡി എസ് എഫിന് ചരിത്ര വിജയം. പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് U D S F union വിജയിക്കുന്നത്. മാറഞ്ചേരി ഗവൺമെന്റ് I T I രൂപീകരിച്ച ശേഷം ഒരു സീറ്റിൽ പോലും വിജയിക്കാതിരുന്ന കോളേജിലാണ് ആറിൽ അഞ്ച് സീറ്റ് നേടി U D S F union പിടിച്ചെടുത്തിരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സീറ്റിൽ മാത്രമാണ് എസ് എഫ് ഐ സ്ഥാനാർത്ഥി വിജയിച്ചത്. Chairman, magazine editor, general captain, finance secretary എന്നീ സീറ്റുകൾ യു ഡി എസ് എഫ് മുന്നണി വിജയിച്ചു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥികളുമായി യു ഡി എസ് എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി.
നമ്മളിവിടെ മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയല്ല, നമ്മളിവിടുത്തെ വിദ്യാർത്ഥികളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയാണ്. പത്തൊൻപത് വർഷത്തെ ചരിത്രം തിരുത്തി എഴുതുന്നതിന് വേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നത്. നമുക്ക് നമ്മുടെ പെട്ടിയിൽ കിട്ടുന്നത് ഒരോട്ടാണെങ്കിൽ പോലും അഭിമാനത്തോടുകൂടി ആ ഒരോട്ട് കൊണ്ട് ഈ I T ഐയുടെ ക്യാമ്പസിന്റെ പുറത്തേക്ക് നമ്മൾ അഭിവാദ്യം അർപ്പിച്ച് മാലയിട്ടുകൊണ്ട് പ്രകടനവുമായി മുന്നോട്ട് പോകുമെന്ന് ഇവിടുത്തെ ഇവിടെ നിർത്തിയ ഓരോ സ്ഥാനാർത്ഥികളോടും ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ I T I ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ആറിൽ അഞ്ച് സീറ്റുകളും യു ഡി എസ് എഫിന് നൽകിക്കൊണ്ട്, എം എസ് എഫിനും കെ എസ് യുവിനും നൽകിക്കൊണ്ട് അതിശക്തമായ രൂപത്തിൽ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. പത്തൊൻപത് വർഷം ഇവിടുത്തെ വിദ്യാർത്ഥികളെ പറഞ്ഞു പറ്റിച്ചതിനുള്ള ഏറ്റവും വലിയ മറുപടി ആയിക്കൊണ്ടാണ്.